operation സിന്ദൂറിന് പിന്നാലെ pakistan ന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചേക്കാവുന്ന പ്രത്യാക്രമണം നേരിടാൻ സർവ്വസജ്ജമായി ഇന്ത്യൻ സൈന്യം. 380 കിലോമീറ്റർ ദൂരപരിധിയിൽ തിരിച്ചടി നൽകാവുന്ന ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത S-400 സർഫസ് ടു എയർ മിസൈൽ പ്രതിരോധ സംവിധാനം, ഇസ്രായേൽ നിർമ്മിത ബരാക്-8 മീഡിയം റേഞ്ച് സർഫസ് ടു എയർ മിസൈൽ സംവിധാനം കിലോമീറ്റർ ദൂരപരിധിയുണ്ട്, അതായത് 70 കിലോമീറ്റർ. തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം 25 കിലോമീറ്റർ ദൂരപരിധി. ഇസ്രായേൽ നിർമ്മിത low level spider quick reaction anti aircraft മിസൈലുകൾ 15 കിലോമീറ്റർ ദൂരപരിധി എന്നിവ അതിർത്തിയിൽ നിറഞ്ഞു. കര, വ്യോമ, നാവികസേനകൾ സർവ്വസജ്ജമാണ്. pakistan ന്റെ ഭാഗത്തുനിന്ന് വ്യോമാക്രമണം ഉണ്ടായാൽ തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജീവമാക്കി. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചു. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ്. വ്യോമസേനാ യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പട്രോളിംഗിൽ സജീവമാണ്. ലാഹോറിൽ വൻ പടയൊരുക്കം pakistan നടത്തുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെ അതിന്റെ ഗൗരവത്തിൽ എടുക്കുകയാണ് india. രാജ്യത്തിന്റെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. pakistan ന്റെ ഏതു തരത്തിലുള്ള പ്രത്യാക്രമണത്തിലും ശക്തമായ തിരിച്ചടി നൽകാനാണ് തീരുമാനം. ഇതിന് ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് വേഗത്തിൽ മറുപടി നൽകുമെന്ന് Pakistan army chief general Asim Munir കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കൃത്യമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ സൈനിക സാഹസികതയെന്ന് pakistan ന് പോലും വിശേഷിപ്പിക്കേണ്ടി വന്നുവെന്നതാണ് വസ്തുത. രാജ്യത്തെ 27 വിമാനത്താവളങ്ങൾ അടച്ചിടാൻ നിർദ്ദേശിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രാലയവും നടപടികൾ എടുക്കുന്നുണ്ട്. മുൻകരുതൽ ഭാഗമായിട്ടാണ് ഇത്. ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മുകാശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിലെ 27 വിമാനത്താവളങ്ങളാണ് അടയ്ക്കുക. ഈ വിമാനത്താവളങ്ങളിലെ ശനിയാഴ്ച പുലർച്ചെ വരെയുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ആകെ 430 വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. കശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള വടക്ക് പടിഞ്ഞാറൻ വ്യോമപാത പൂർണ്ണമായും ഒഴിവാക്കിയാണ് നിലവിൽ വിമാന കമ്പനികൾ സർവീസ് നടത്തുന്നത്. ഇതിനു പിന്നാലെയാണ് വിമാനത്താവളങ്ങൾ കൂടി അടച്ചിടാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. മിക്ക വിദേശ വിമാന കമ്പനികളും pakistan വ്യോമാതിർത്തി ഉപയോഗിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. ശ്രീനഗർ, ജമ്മു, ലേ, ചണ്ഡീഗഡ്, അമൃത്സർ, ലുധിയാന, പാട്യാല, ബന്ദിന്ദ, ഹൽവാര, പഠാൻകോട്ട്, ഭുന്തർ, ഷിംല, ഖഗ്ഗൽ, ധർമ്മശാല, കിഷൻഗഡ്, ജയ്സാൽമീർ, ജോധ്പൂർ, ബിക്കാനീർ, മുദ്ര, ജാംനഗർ, രാജ്കോട്ട്, പോർബന്ദർ, കട്ല, കേശോദ്, ഭുജ്, ഗ്വാളിയർ, ഗാസിയാബാദ്, ഹിൻഡൻ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനമാണ് ശനിയാഴ്ച പുലർച്ചെ വരെ നിർത്തിവച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലഭിച്ച തിരിച്ചടികൾക്ക് pakistan ന് തിരിച്ചടിക്കാതിരിക്കാൻ സാധിക്കില്ലെന്നും pakistan സൈന്യത്തിന് വലിയ സമ്മർദ്ദമുണ്ടെന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ pakistan ന്റെ സൈനിക വിമാനങ്ങൾ പഞ്ചാബ് അതിർത്തി വരെ എത്തി തിരിച്ചുപോയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ ഇടപെടലാണ് ഇതിന് കാരണം. രാജ്യാന്തര മാധ്യമങ്ങളിലും വലിയ വാർത്തയായി operation sindoor മാറിയിട്ടുണ്ട്. ഭീകരതയ്ക്കെതിരായ പോരാട്ടം എന്ന നിലയ്ക്കാണ് പഹൽഗാമിനുള്ള ഇന്ത്യൻ മറുപടിയെ ഈ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. കശ്മീർ ആക്രമണത്തിന് പിന്നാലെ pakistan ഇൽ മിസൈൽ ആക്രമണം നടത്തി india എന്നായിരുന്നു ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച വാർത്തയുടെ തലക്കെട്ട്. CNN നൽകിയ തലക്കെട്ടാകട്ടെ വലിയ സംഘർഷത്തിനരികെ ഇന്ത്യയും pakistan ഉം എന്നായിരുന്നു. സൈനിക നടപടിക്ക് india ഉപയോഗിച്ച അത്യാധുനിക സങ്കേതങ്ങളെക്കുറിച്ചും റഫാൽ യുദ്ധവിമാനങ്ങൾ, സ്കാൾപ് ക്രൂയിസ് മിസൈലുകൾ തുടങ്ങിയവയെക്കുറിച്ചുമുള്ള വിശദമായ കവറേജും അവർ നൽകിയിരുന്നു.